അപ്പോൾ എന്തായാലും നമസ്കാരം സുഹൃത്ത്, നമ്മൾ നിൽക്കുന്നത് ആങ്ങമൂഴിയിലാണേ. ആങ്ങമൂഴിയിൽ അയ്യോ, ഒരു മൂക്കൻ പാമ്പ് അടയിട്ടിരിക്കുന്നു. മുട്ടയുണ്ടല്ലേ?
ആ, അറിയത്തില്ല, മുട്ടയുണ്ടോ അറിയത്തില്ല. ആ, ഇവിടെ ഇരിക്കുവാണ്, മൂന്നാല് ദിവസമായിരിക്കും.
മൂന്നാല് ദിവസമായിരിക്കുന്നോ? ആഹാ, ഇവിടെ തന്നെ മാറുന്നില്ല. ഇരിപ്പുണ്ടോ? ചേരക്കുഞ്ഞ, ചേരക്കുഞ്ഞ.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയല്ലേ, ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞാ പറഞ്ഞു, ചേരക്കുഞ്ഞാന്നാ പറഞ്ഞു.
ഓ.
ഹലോ.
അയ്യോ, എന്നോണ്ട് വിശേഷം? പേരെങ്ങനെ? അനന്തു അല്ലേ? വീട് നാട് അട്ടത്തോടല്ലേ? പൊറോട്ട, പൊറോട്ട. അയ്യോ, പതിന് വിളിക്കാൻ പാടായി. അതോട്ട് പോയല്ലേ?
ഇളക്ക് സാറേ, കുഴപ്പമില്ല. അല്ല, ഇളക്കാൻ ഇളക്കാം. കമ്പി കമ്പി വല്ലതും ഉണ്ടോ? ഇത് കമ്പിന്റെ കഷ്ണം വിളിച്ചാ കമ്പി വല്ലതും ഉണ്ടോ? കമ്പി.
കാണാമോ? ഉണ്ടോ? കാണാൻ പറ്റുമോ? കാണാൻ പറ്റുമോ?
അകത്തോട്ട് കയറി കാണാം, കല്ലായോണ്ടേ.
Okay okay okay.
അകത്തോട്ട് ഇത് കാണാം, വഴി കാണാം.
ആ ആ ആ ആ എന്നാ ഉണ്ട്? ആ റൂട്ടാ, ആ പഞ്ഞിപ്പാറയ്ക്ക്. അത് തന്നെ, അത് ഈ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് കിടക്കുമല്ലേ?
നമ്മളെ
അയ്യോ, നീ ഉണ്ടായിരുന്നു.
ഞാൻ Millukaran ഫോട്ടോ.
ആഹാ, കൊള്ളാലോ. ഇവിടെ എന്താ പരിപാടി?
ചെറിയ ഉറക്കമുണ്ട്.
നടക്കണ്ടല്ലേ? ആഹാ, നടക്കട്ടെ. എനിക്ക് വയ്യാന്നോ? എന്തൊരു ആകാംക്ഷയായിരുന്നല്ലേ?
ഓക്കെ.
അയ്യോ.
മേളിൽ നിന്ന് വീഴുമോ നോക്കിയോ?
അപ്പുറത്തോട്ട് നിൽക്കാം അല്ലേ? മേലോട്ട് നിൽക്കാം.
ആറാ ചാടൂടാ.
അപ്പോൾ ഈ റോഡ് തന്നെ പഞ്ഞിപ്പാറയ്ക്ക് പോകുന്ന റോഡാണ്. ഇവിടെ മേലൊരു അമ്പലമുണ്ട്. ഇവിടെ നിന്നാണ് നമ്മുടെ ഞാൻ മകരജ്യോതി കാണാം, വിളക്ക്. അപ്പോൾ അതിനാണ്. ഇല്ലയോ? പോയോ? ആ, ഉണ്ട് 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 ഉണ്ട്. ഉണ്ടോ? ഉണ്ടോ? അതാണോ സാറേ? ഇല്ല ഇല്ല ഇല്ല, അപ്പുറത്തോട്ട്.
അപ്പുറത്തെ സൈഡ്, അപ്പുറത്തെ സൈഡ്.
അത് കുപ്പിയാണ്. അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ നോക്കിക്കോണേ. അത് കയറിയില്ലേ?
ഇടത്തെ സൈഡ്, ഇടത്തെ സൈഡ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതായിരിക്കും, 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 ഇതായിരിക്കും.
അതാ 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 ഉണ്ടല്ലേ? അപ്പുറത്ത് കയറി.
സാറേ, അങ്ങോട്ടാണോ?
ഒരു പാമ്പിനെ പിടിക്കാൻ. അയ്യോ, ആ പോയി.
അതാ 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 അതായിരിക്കും, ഇതായിരിക്കും, ഇതാ ഇതാ വളഞ്ഞു കയറിയിരിക്കും സാറേ.
പൊറോട്ടയ്ക്ക് പൊറോട്ടയ്ക്ക് പൊറോട്ടയ്ക്ക്
ആയിരിക്കും ഭയങ്കര കേട്ടോ.
പൊറോട്ടയ്ക്ക്
അകത്തോട്ട് പോവാ, അകത്തോട്ട് പോവാ കേട്ടോ. അതെ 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 അതെ. അയ്യവാ, ഇവനാ വേണ്ട.
ഇവൻ തന്നെ ആയിരുന്നു.
പത്തി എടുത്ത് നോക്കിക്കോ.
ആ, ഇവൻ തന്നെ, ഇവൻ തന്നെ,
അതല്ല അതല്ല, പത്തി എടുത്ത് നോക്കി.
ഇവൻ തന്നെ, ഇവൻ തന്നെ കുറിയവനാ, ഇവൻ തന്നെ.
അയ്യവാ, ഒയ്യോ, ഒറ്റ സാധനം.
ഇവനെ നമ്മൾ മുടി വെച്ച് കണ്ടേ. കറക്റ്റ് ആയിരുന്നു
ഇത്രയും വിചാരിച്ചിട്ടോ. നല്ല പത്തിയാണല്ലോ സാറേ.
സാറേ.
നല്ല നല്ല പ്രായമുണ്ടെന്നല്ലേ. അയ്യവാ സാറേ, സ്വല്പം ഒന്നാ തൂരിക്കണേ. അയ്യവാ,
താത്തി വെച്ചോ, താത്തി വെച്ചോ, താത്തി വെച്ചോ. നിലത്ത് അങ്ങനെ നേരത്തെ അങ്ങനെ.
ആ ചീറ്റുണ്ടോ ചീറ്റുണ്ടോ? എന്താടാ ചേരപ്പാമ്പാ, ചേരപ്പാമ്പേ ഇവരെ ചുറ്റി.
ഇതാ ചേരപ്പാമ്പേ. മോനെ മോനെ
ഒന്നോ രണ്ടോ?
മക്കളെ അതെ, അങ്ങനെ
അയ്യോ, നല്ല പത്തിയാണല്ലോ. പോലീസ് ആ പടം വഴിയാറായല്ലേ? അതെങ്ങനെ മനസ്സിലായി?
കേറ മോനെ,
ആണോ? കയറുന്നില്ല അവൻ.
മക്കളെ മതി മോനെ.
നല്ല പരിചയമുള്ള ആളാന്ന് തോന്നുന്നു കേട്ടോ. ആരോ ഫുഡ് കൊടുക്കുന്നുണ്ട്. മാമോ, നിങ്ങളാണോ കൊടുക്കുന്നത് ഫുഡ്?
അതാ പറഞ്ഞ, അവര് ഫുഡ് കഴിച്ചാൽ അത് നല്ല ഇതായിട്ടിരിക്കും.
ആ കോഴിയല്ലേ?
കോഴിയൊക്കെ കഴിക്കുന്നത് അതല്ലേ അങ്ങനെ ഇരിക്കുന്നത്.
എന്താണോ പത്തിയുടെ ഇത് നോക്കി.
അതെ മക്കള് കേറടാ
മക്കള് കേറാ മൊത്തേ.
മോനെ.
ഓ അടിക്കല്ലേ? ഷെഡ്യൂൾ വണ്ണാ അല്ലേ? ഇത് ഷെഡ്യൂൾ വണ്ണല്ലേ സാറേ?
മോനെ മൂക്ക കേറടാ.
ഷെഡ്യൂൾ ആണല്ലേ? ആ വിവരം അറിയും.
പിന്നെ പേര് വിളിക്കാൻ പറഞ്ഞ ഇനി അതല്ല മക്കള്.
കളി പോലും ആക്കാം.
മോനെ കടിക്കാക്കളെ
അയ്യോ കടിക്കും കേട്ടോ
മോനെ.
സാറേ.
എന്തോ പിന്നെ
ആണാണാണാണാണ്. എന്താടാ പോണമെന്നില്ല, ചീറ്റി ചീറ്റി നിൽക്കാന്നല്ലോ.
പുള്ളിക്ക് അവര് നോവിക്കുന്നില്ല, അപ്പൊ പിന്നെ പുള്ളി അങ്ങനെ പോകത്തില്ല. ആ മുട്ട ഉണ്ടോ പുഴുങ്ങി തിന്നാൻ ഇച്ചിരി കഴിഞ്ഞ്.
ആ ആ ഭാഗ്യം. ആ സാറേ, ഓക്കെ ഓക്കെ ഓക്കെ. മുട്ട വല്ല ഇരിപ്പുണ്ടോ? അറിയില്ലല്ലോ.
സാറ് പൊളി.
അത് 2-3 ദിവസം കൂടെ താഴെ ഉണ്ടാകും സാറേ ഇവനെ.
സാറ് പൊളി, സാറ് പൊളി. കൊള്ളാം കൊള്ളാം കൊള്ളാം. Very nice, very nice. Okay, Kerala forest ഡിപ്പാർട്ട്മെൻറ്റും Kerala
അതെ
ഇച്ചിരി ദൂരെ കൊണ്ടുപോകണം സാറേ, കുറച്ച്.
എല്ലാവർക്കും
കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും കേരള ബൗണ്ടറി നിന്ന് അല്ല
വിശുദ്ധ കഞ്ഞിപ്പാറ
വഞ്ചിപ്പാറയുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. ഇനി ആ വീണ്ടും വരുമല്ലേ? അതങ്ങ് കൊണ്ടുവിട്ടു, അവരങ്ങ് ദൂരെ കൊണ്ടുവിട്ടോളൂ.
സാറൊക്കെ വാങ്ങിയതാണോ?
അല്ല, ഇവിടെ ഇവിടെ തരാം, ഇവിടെ അപ്പുറം റേഞ്ച് ഓഫീസിലെ നിലയ്ക്കല്ലേ?
ഇവിടെ ഉണ്ടായിരുന്നില്ലേ? നിലയ്ക്കുണ്ടായിരുന്നോ?
അതിപ്പോൾ ഉണ്ടല്ലോ, ഇപ്പോൾ ലൈനിലിപ്പോൾ
തലയ്ക്കൊരു അടി കൊടുത്തു.
അല്ല, പക്ഷെ വിളിച്ചു.
റാന്നി ആറാട്ടിയല്ലേ ഇപ്പം?
അതൊന്ന് അയച്ചു തന്നെ വീഡിയോ.
ആ, ഇട്ട് ഇട്ട് ഇട്ട്. പാവങ്ങളെ ഇനി വെറുതെ വിട്ടോ. ഒന്നാറെ അവർക്ക് തന്തയ്ക്ക് വിളി അവർക്ക് മൊത്തം.
സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
പഞ്ഞിപ്പാറ, പഞ്ഞിപ്പാറ, പഞ്ഞിപ്പാറ അല്ലോ, പഞ്ഞിപ്പാറ റോഡ്.
കറക്റ്റ് സ്ഥലം സ്പോട്ട് Panjippara.
റോഡ് പഞ്ഞിപ്പാറ.
Angoozhi Panjippara road.
Vatican.
Vatican, Vatican സിറ്റിയോ?
Vatican.
അത് കൊള്ളാമല്ലോ. റോമിലെ വത്തിക്കാനാന്നോ?
സ്ഥലത്തിന്റെ
അല്ല, ആരെയും കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല.
അങ്ങോട്ട് വത്തിക്കാൻ തന്നെ കേൾക്കുമ്പോ ആൾക്കാർ ഞെട്ടിപ്പോയി. വത്തിക്കാൻ സ്ഥലമാണ് അങ്ങോട്ട്.
വത്തിക്കാൻ,
ഫേമസ് ആകട്ടെ.
ആ വത്തിക്കാനൊക്കെ. അയ്യോ, എനിക്ക് വയ്യ,
ആങ്ങുഴിയിലാ വത്തിക്കാൻ.
എനിക്ക് വയ്യ. അങ്ങനെ അറിയപ്പെടുന്നല്ലേ. അപ്പൊ ഇതൊക്കെയാണ് Vatican.
Angamoozhi Panjippara road
ആ പഞ്ഞിപ്പാറ റോഡ്, ആ
road Vatican.
Vatican city. ആ, അതങ്ങനെ ഇരിക്കട്ടെ, വത്തിക്കാൻ സിറ്റി. ഞങ്ങൾ പുതിയ നാമകരണം കൊടുത്തു. പേരെങ്ങായിരുന്നു?
പേര് ശ്യാംജിത്ത്.
ശ്യാംജിത്ത് അല്ലേ? വീട് കൊയിലാണ്ടി.
വീട് കോഴിക്കോട് കൊയിലാണ്ടി പോകാം.
ഇപ്പം ഈ സീസൺ സമയമായിട്ട് ഡ്യൂട്ടിക്ക് വന്നല്ലേ.
ഇവിടെ ശബരിമല ഡ്യൂട്ടിക്ക് വന്നോ.
Anyway, thanks, nice to meeting you. Okay, അപ്പോൾ നമ്മൾ പോവല്ലേ? എല്ലാവരും ഹാപ്പി അല്ലേ?